Hi guys, welcome back another video. So guys, നമ്മൾ കാഞ്ഞങ്ങാട് പോയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് പബ്ലിക്കിന് ചോദിക്കും. അവർ ആൻസർ പറഞ്ഞാൽ 100 റുപ്പീസ് കൊടുക്കും. ക്വസ്റ്റ്യൻ സിമ്പിൾ ആണ്, നിങ്ങൾക്ക് കേട്ടോ. അതായത് കല്യാണം കഴിയാത്ത ആണുങ്ങളെ bachelors വിളിക്കും, കല്യാണം കഴിയാത്ത പെണ്ണുങ്ങളെ എന്ത് വിളിക്കും? പബ്ലിക്കിന് ചോദിച്ചു നോക്കാം. കറക്റ്റ് ആൻസർ വന്നാൽ 100 റുപ്പീസ് കൊടുക്കാം. എല്ലാവരും നമ്മൾ നോക്കുന്നത് നമ്മൾ നേരെ വീട്ടിലെടുക്കാം. Let's go.
Abhishek.
Abhishek.
Abdurahman.
Abdurahman. സിമ്പിളാണ്. നമ്മൾ മംഗളം കഴിയാത്ത ആണുങ്ങളെ bachelors എന്ന് പറയും. കല്യാണം കഴിയാത്ത പെണ്ണുങ്ങൾ പെൺകുട്ടികളെ എന്തെന്ന് പറയും?
bachelors.
അല്ല.
കല്യാണം കഴിയാത്ത പെണ്ണുങ്ങളെയോ? സിംഗിൾ.
അല്ല അല്ല അല്ല, അറിയത്തില്ലല്ലേ? അപ്പൊ സാറിലെ പോട്ട് തെറ്റാ.
സിനാൻ.
സിമ്പിളാണ്. നമ്മൾ മംഗളം കഴിയാത്ത ആണുങ്ങളെ bachelors വിളിക്കും. കല്യാണം കഴിയാത്ത പെൺകുട്ടികളെ എന്തെന്ന് വിളിക്കും?
അറിയില്ല.
അറിയില്ല. ശരി, സാറിലെ പോട്ട് തെറ്റാ.
ആയിട്ട്.
സാറോടെ കേൾക്കാരോ?
കേൾക്കുന്നരോ.
സിമ്പിളാണ്. നമ്മൾ കല്യാണം കഴിയാത്ത ആൺകുട്ടികളെ bachelors വിളിക്കും. കല്യാണം കഴിയാത്ത പെൺകുട്ടികളെ എന്ത് വിളിക്കും?
അറിയില്ല.
അല്ല, സാർ ഹായ് പറഞ്ഞ കുട്ടിയാണ്. പേരെന്താ?
മാലാവതി.
മാലാവതി. സിമ്പിളാണ്. കല്യാണം കഴിയാത്ത ബോയ്സിനെ bachelors വിളിക്കും. കല്യാണം കഴിയാത്ത ഗേൾസിനെ എന്ത് വിളിക്കും?
bachelors.
അല്ല അല്ല അല്ല,
അല്ലേ?
പറഞ്ഞോ?
അറിയില്ല.
അറിയില്ല. സ്ഥലം. സോ ഗൈസ്, രണ്ട് കുട്ടികൾ വന്നിട്ടുണ്ട് ചോദിച്ചുകൊണ്ട്. പേരെന്താ?
അനീഷ. സനുഷ.
സിമ്പിളാണ്. നമ്മളെ കല്യാണം കഴിയാത്ത ബോയ്സിനെ bachelors വിളിക്കും. കല്യാണം കഴിയാത്ത പെൺകുട്ടികളെ എന്തെന്ന് വിളിക്കും? അറിയത്തില്ല അല്ലേ? സാറല്ല, പോട്ട് തെറ്റാ. സിമ്പിളാണ്. അതായത് നമ്മളെ കല്യാണം കഴിയാത്ത ബോയ്സ് ഇല്ലേ, അവർ bachelors വിളിക്കും. കല്യാണം കഴിയാത്ത ഗേൾസ് തന്നെ പോലത്തെ ആൾക്കാർ എന്തെന്ന് വിളിക്കും?
സിംഗിൾസ്.
സിംഗിൾസ്. അല്ല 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 അല്ല, ഇപ്പോൾ ബോയ്സും സിംഗിൾസ് എന്ന് പറയുമല്ലോ. അല്ല, അതിന് ബോയ്സിന് bachelors എന്ന് പറയും. കാരണം പെൺകുട്ടികളെ വേറെ ഒന്നൊരു സാധനം പറയും. ആ സാധനത്തിന് പേരുന്ന് കറക്റ്റ് പറഞ്ഞാൽ 100 റുപ്പീസ് തരും. ഓ, ചൂടൊക്കെ തുടങ്ങി പെട്ടെന്ന്.
അറിയില്ല.
അറിയില്ല. പേരെന്ത്?
സേതുലക്ഷ്മി.
സേതു ലക്ഷ്മി. സ്ഥലം ഒടയഞ്ചാൽ.
ഒടയഞ്ചാല്.
സിമ്പിളാണ്. നമ്മ കല്യാണം കഴിയാത്ത ബോയ്സിനെ bachelors എന്ന് വിളിക്കും. കല്യാണം കഴിയാത്ത പെൺകുട്ടികളെ എന്തോന്ന് വിളിക്കും? എന്തോ പഠിക്കുന്നത്?
ഞാൻ നേഴ്സിങ്ങിന് പഠിക്കുന്ന ഫസ്റ്റ് ഇയർ മംഗലാപുരം.
പഠിക്കുന്നത് നേഴ്സിംഗ് പഠിക്കുന്നത്. ഓക്കെ.
ഞാൻ എന്നെ അറിയോ അറിയത്തില്ല, ഞാൻ കുറേ വട്ടം മെസ്സേജ് അയച്ച.
റിപ്ലൈ നിന്നാ ഇല്ല അല്ലേ?
പേഴ്സണലല്ല, മറ്റേ ഇതിനകത്ത്.
പിന്നെ ഏതിനകത്ത്?
ഞാൻ നിങ്ങളുടെ ചാനൽ ഫോളോ.
ആ, ബ്രോഡ്കാസ്റ്റ്. ആ, ഓക്കെ. വരട്ടാ എന്തെങ്കിലും അത് വന്നല്ലോ. ഇവിടെ 100 റുപ്പീസ് ഫോളോ ആക്കി വരില്ല. ഓക്കെ. ആര്യൻ. ആര്യൻ സിമ്പിളാണ്. നമ്മളെ കല്യാണം കഴിയാത്ത ബോയ്സിനെ bachelors വിളിക്കും. കല്യാണം കഴിയാത്ത പെൺകുട്ടികളെ എന്തെന്ന് വിളിക്കും?
അറിയില്ല.
അറിയില്ല.
ഫാത്തിമ.
ഫാത്തിമ.
നന്ദന.
നന്ദി. പാത്തും നന്ദും അല്ലേ? സിമ്പിളാണ്. കല്യാണം കഴിയാത്ത ആൺകുട്ടികളെ ഞങ്ങൾ bachelors വിളിക്കും. കല്യാണം കഴിയാത്ത പെൺകുട്ടികളെ എന്തെന്ന് വിളിക്കും?
സിമ്പിൾ അല്ലേ? പറഞ്ഞോ.
കല്യാണം കഴിഞ്ഞ.
കല്യാണം കഴിയാത്ത ആൺകുട്ടികൾ bachelors എന്നാ സാധാരണ പറയാറ്, അല്ലേ? അല്ലേ? അതെ. ആ, അപ്പൊ കല്യാണം കഴിയാത്ത പെൺകുട്ടികളെ, അതായത് നിങ്ങളെ പോലത്തെ, നിങ്ങൾക്ക് കഴിഞ്ഞല്ലോ, ആ, എന്ത് വിളിക്കും? അപ്പൊ ഞങ്ങളെ bachelors വിളിക്കും. നിങ്ങളെന്ത് വിളിക്കും?
അറിയില്ല.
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 നിങ്ങൾക്ക് അറിയ കൊത്തിക്കോ? ഇല്ല, ക്ലൂ ഇല്ല.
ക്ലൂ ഉണ്ടാ? വേണ്ട.
അത് ക്ലൂ തരാൻ അറിയാത്തതുകൊണ്ട് കേട്ടോ. ക്ലൂ ഇല്ല. ഇല്ല അല്ലേ? അല്ല, അറിയാലേ. എനിക്ക് എത്ര വയസ്സായി?
ചെറിയ വയസ്സ്, 3 വയസ്സ്.
അല്ലാ, പേരെന്ത്?
എൻ്റെ ഫൈസ്.
ഫൈസ്. സിമ്പിളാണ്. നമ്മൾ മംഗലം കഴിയാത്ത ആണുങ്ങളെ bachelors എന്ന് വിളിക്കും. ഇച്ചാൻ കേട്ടോ. മംഗലം കഴിയാത്ത പെണ്ണുങ്ങളെ എന്തോന്ന് വിളിക്കും?
അല്ല റബ്ബേ.
ഏ?
ബാഡ് ഗേൾ എന്ന് പറയും.
അല്ല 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 അല്ല, ബാഡ് ഗേളാ.
ഇപ്രാവശ്യം ആ ബ്രോ, ഇത് ഡിലീറ്റാക്കി.
അറിയത്തില്ല അല്ലേ?
വേറെ എന്തെങ്കിലും നല്ല എന്താ അങ്ങനത്തെ ക്വസ്റ്റ്യൻ.
സാരല്ല, പോട്ടെ, സാരല്ല. വേറെ സ്നേഹിക്കാം, വേറെ സ്നേഹിക്കാം.
സൗരവ്.
സോ നമ്മളെ കാണാൻ വേണ്ടി ചെക്കൻ കുറേ ചുറ്റി ചുറ്റി വന്നതാണ് പോലും, അല്ലേ? അത്ര ആഗ്രഹമോ? അവൻ പറഞ്ഞ എന്തെങ്കിലും വീഡിയോ. ഞാൻ പറഞ്ഞു ക്വസ്റ്റ്യൻ ഇത് ക്വസ്റ്റ്യൻ കുറച്ച് ടാസ്ക് നിങ്ങൾക്ക് കിട്ടത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്തെങ്കിലും വീഡിയോ എന്ത് കൊടുക്കും? എത്ര പഠിക്കുന്നത്?
9.
ഒമ്പതില്. സിമ്പിളാണ്. 2099-ൽ ഒരു കുഞ്ഞ് ജനിച്ച്, എന്നാൽ ആ കുട്ടിക്ക് 3000-ൽ എത്ര വയസ്സാവും?
ആ. എന്തിയെ?
2099-ൽ ഒരു കുട്ടി ജനിച്ച്,
2099-ല്.
ഒരു കുട്ടി ജനിച്ചു, എന്നാൽ 3000 വർഷം 3000-ൽ ആ കുട്ടിക്ക് എത്ര വയസ്സാവും? വർഷം 2099 ഒരു കുട്ടി ജനിച്ച്, എന്നാൽ 3000-ൽ ആ കുട്ടിക്ക് എത്ര വയസ്സാവും? ബേ പറഞ്ഞ 100 ഉറുപ്പുണ്ടേക്കും.
10.
10. അത് തെറ്റാണ്, അത് തെറ്റാണ്. ആഗ്രഹം കഴിഞ്ഞാ?
30.
തെറ്റ്.
1001.5. തെറ്റ്.
വീണ്ടും തെറ്റാണ്, തെറ്റാ. ഓക്കെ. ആ, നിക്കുന്നുള്ളൂ, വാ, എല്ലാം നിൽക്കുവാ. ആ, പേരെന്ത്?
അഭിനവ്. അഭിനന്ദ്. മുഫീദ്.
A A M. Okay, സിമ്പിളാണ്. അതായത് നമ്മ കല്യാണം കഴിത്ത ആണുങ്ങളെ bachelors വിളിക്കും. കല്യാണം കഴിത്ത പെണ്ണുങ്ങളെ എന്തെന്ന് വിളിക്കും? എന്തിനാ?
അറിയില്ല.
നീ കേട്ടെ, നമ്മ കല്യാണം കഴിത്ത ആണുങ്ങളെ ബോയ്സ് എന്ന് വിളിക്കും, bachelors എന്ന് വിളിക്കും. ഓക്കെ, കല്യാണം കഴിത്ത പെൺകുട്ടികളെ എന്തെന്ന് വിളിക്കും?
അറിയില്ല, അറിയില്ല.
പുറകുന്നൊരു ഇതൊന്ന് ചോദിക്കാം. എന്തോന്ന് ബ്രദർ, എന്തോന്ന് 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 പറഞ്ഞായിരുന്നല്ലോ. കന്യക എന്ത്? കന്യക. തെറ്റാണ്.